നമസ്കാരം. പതിരും കതിരും. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ വീരവാദങ്ങളെല്ലാം മൈക്കിലൂടെ വിക്ഷേപിക്കുന്ന ചിലരുണ്ട്. എനിക്ക് പറയാനുള്ളതെല്ലാം ലോകത്തോട് പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഇത്തരക്കാരുടെ ഒരു ധാരണ. ഇടത് ചെവിയിലൂടെ കയറിയതൊക്കെ വലത് ചെവിയിലൂടെ പോകുന്നത് കൊണ്ട് ജനത്തിൻ്റെ തലയിൽ ഇതൊന്നും വലിയ ഭാരമല്ല എന്നതാണ് ഏക ആശ്വാസം. വീമ്പടി വീരസ്യാർ എന്ന പദവി നമ്മുടെ മന്ത്രിസഭയിലെ ആർക്കെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ ആദ്യ പുരസ്കാരമായി അത് ആരോഗ്യമന്ത്രിയായ വീണ ജോർജിന് തന്നെ കൊടുക്കേണ്ടതുണ്ട്. വീമ്പടി ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആകാത്തത് കൊണ്ട് മാത്രമാണ് വീണയ്ക്ക് ഇതുവരെ ഗപ്പൊന്നും കിട്ടാതിരുന്നത്. പറഞ്ഞത് വിഴുങ്ങാനും വിഴുങ്ങിയത് ദഹിപ്പിക്കാനുമുള്ള അനിതരസാധാരണമായ കഴിവാണ് വീണ ജോർജിനെ വ്യത്യസ്തയാക്കുന്നത്. ഇന്ന് രാവിലെ മനോരമ പത്രത്തിൽ ഒരു വാർത്ത കണ്ടപ്പോഴാണ് ആരോഗ്യമന്ത്രിയെ ഓർത്തുപോയത്. പത്തനംതിട്ട ജില്ലയിലെ നൂറ് ആരോഗ്യ കേന്ദ്രങ്ങൾ പേരുമാറ്റി Ayushman Arogya Mandir ആയിരിക്കുന്നു. നിലവിലുള്ള പെയിന്റൊക്കെ മാറ്റി ആരോഗ്യം പരമം ധനം എന്ന ടാഗ് ലൈനോടെയാണ് ആശുപത്രികളെല്ലാം മന്ദിരങ്ങളായി നിറം മാറിയത്. ബാക്കിയുള്ളതുകൂടി ഉടൻ പെയിന്റ് പൂശി മന്ദിറാക്കും. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ എല്ലാം പേര് Ayushman Arogya Mandir എന്നാക്കി മാറ്റണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കേന്ദ്രം നൽകാനുള്ള ബാക്കി തുകയായ നൂറ്റി എൺപത്തി ഒൻപത് കോടി തരില്ല എന്നും പറഞ്ഞു. ഉത്തരവ് കണ്ടപ്പോഴേ അയ്യേ എന്നൊരു മട്ടായി മന്ത്രിക്ക്. നവകേരള സദസ്സിന് പോയപ്പോൾ ആരോഗ്യമന്ത്രി അങ്ങ് കത്തി കയറുകയായിരുന്നു. ആരോഗ്യ കേന്ദ്രങ്ങളെ കോ ബ്രാൻഡിംഗ് നടത്തണമെന്ന കേന്ദ്രത്തിൻ്റെ ഉത്തരവ് നമ്മൾ നടപ്പിലാക്കില്ല, പോയി പണി നോക്കാൻ കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെ ആശുപത്രിയിൽ പോയി എന്ന് പറഞ്ഞ് ശീലിച്ചവർ നാളെ മന്ദിറിൽ പോയി എന്ന് പറയാൻ കഴിയുമോ? ഇതായിരുന്നു ചോദ്യം. ഛായ്, ലജ്ജാകരം. ഇങ്ങോട്ട് വിളവിറക്കാൻ വരല്ലേ കേന്ദ്രമേ, ഇത് ക്നാപ്റ്റൻ്റെ കേരളമാണ് എന്ന തോന്നലായിരുന്നു ആ വെല്ലുവിളി. എന്തൊരു ഊർജവും ഊറ്റവുമായിരുന്നു ആ വാക്കുകൾക്ക്. ഇത്രയും ധൈര്യം നമ്മൾ പണ്ട് കെ ആർ ഗൗരിയമ്മയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ശൈലജ ടീച്ചറൊക്കെ എന്തോന്ന്. നിനക്കെങ്ങനെ കിട്ടിക്കുട്ടി ഇത്രയും ധൈര്യമെന്ന് ചോദിക്കാൻ തോന്നിപ്പോയി. pinarayi vijayan പോലും ഇങ്ങനെ മൈക്കിൻ്റെ മുമ്പിൽ നിന്നും കേന്ദ്രത്തെ വെല്ലുവിളിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആശുപത്രികളിൽ പെയിന്റ് മാറ്റവും പേരുമാറ്റവും ഇപ്പോൾ സംഭവിച്ചത്? പേരുമാറ്റാതെ കേന്ദ്ര ഫണ്ട് തരില്ല പോലും. അവിടെയാണ് നമ്മുടെ വിപ്ലവം കഞ്ഞിപ്പശ തേടുന്നത്. അതോടെ ഫ്രണ്ട്സിലെ ലാസറളപ്പനും സംഘവും പെയിന്റ് അടിക്കാൻ ഇറങ്ങിയതുപോലെ ആരോഗ്യവകുപ്പ് ഉണരുകയായി. ആണി പറിക്കാൻ കയറിയ ശ്രീനിവാസന്റെ കയ്യിലെ ചുറ്റിക വീണ ജഗതി കറങ്ങിയടിച്ച് നിലത്ത് വീണതുപോലെ അതാ കിടക്കുന്നു veena george. വേണ്ടാത്ത ആണിയും വേണ്ട ആണിയും കാണും. veena george പറിക്കുന്നതെല്ലാം വേണ്ട ആണി ആയിരിക്കും. ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, വകയ്ക്ക് തക്കതേ വായ പൊളിക്കാവൂ എന്ന്. വെല്ലുവിളിയൊക്കെ ആകാം, അത് ഇന്നാട്ടിലെ അരിക്കഞ്ഞിക്ക് വകയില്ലാത്തവരോട് മാത്രമേ യേശു എന്ന് മാത്രം. പെയിന്റ് വീപ്പയ്ക്കകത്ത് വീണ ജനാർദ്ദനന്റെ അവസ്ഥയിലായി ഇപ്പോൾ veena george.
നാലാളെയും മുമ്പിലൊരു മൈക്കും കാണുമ്പോൾ എന്തുമങ്ങ് കാച്ചുകയാണ്. കേന്ദ്രത്തിൻ്റെ മുമ്പിൽ കേരളം വഴങ്ങില്ല എന്ന് പറഞ്ഞതങ്ങ് വിഴുങ്ങി. എന്തായാലും ആരോഗ്യമന്ത്രി സ്വന്തം ജില്ലയിൽ തന്നെ പേരുമാറ്റം വിജയകരമായി നടപ്പിലാക്കി. ഇത്തിരി മഞ്ഞ പെയിന്റ് അടിച്ച് പേരുമാറ്റിയാൽ കിട്ടാനുള്ള ബാക്കി കിട്ടുമെങ്കിൽ പോകട്ടെ ആശുപത്രി, വരട്ടെ മന്ദിർ എന്നായി. തലസ്ഥാനത്തെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് മന്ത്രി നടത്തിയ ഒരു പരാമർശം കഴിഞ്ഞ ദിവസം പ്രതിഷേധത്തിനിടയാക്കിയതും നമ്മൾ കണ്ടതാണ്. ലഹരി പദാർത്ഥം വെള്ളത്തിൽ ചാലിച്ച് മൂക്കിലേക്ക് വലിച്ചു കയറ്റിയത് കൊണ്ടാണത്രേ അവിടെ യുവാക്കൾക്ക് മസ്തിഷ്ക ജ്വരമുണ്ടായതും ഒരാൾ മരിച്ചതും. മറ്റൊരാൾ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. മന്ത്രി ചികിത്സിച്ചില്ലെങ്കിലും വേണ്ടില്ല, അപമാനിക്കരുതേ എന്നായി ബന്ധുക്കൾ. ഈ മന്ത്രിയുടെ വരവോടെയാണ് ജ്വരമൊക്കെ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന ആരോഗ്യ കേരളമുണ്ടായത്. ടീച്ചറമ്മ ഉറങ്ങാറില്ല സാർ, ഉറങ്ങാറില്ല എന്ന ടാഗ് ലൈൻ ശൈലജ ടീച്ചറിന് കൊടുത്ത ജനീഷ് കുമാർ സ്വന്തം ജില്ലയിൽ നിന്നുള്ള ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനും അതുപോലെ എന്തെങ്കിലും ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ടതുണ്ട്. veena george വീണ വായിക്കുന്നു സാർ, വീണ വായിക്കുന്നു, ഇതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും പെയിന്റടിയൊക്കെ കഴിഞ്ഞ് അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മന്ത്രി ഒരു കലക്ക് കലക്കും. ഫ്രണ്ട്സിലെ ലാസറളേപ്പനെ മരത്തിൻ്റെ കവട്ടയിൽ വെച്ച് വലിക്കും പോലെ കേന്ദ്രത്തിൻ്റെ കാലിൽ പിടിച്ച് ഒരു വലിയുണ്ട്. അപ്പോൾ പിന്നിൽ കുമ്മിയടി സംഘം ഉണരും.